സാധാരണക്കാർക്കും TV വാങ്ങണല്ലോ, എല്ലാവർക്കും ഈ ഗൂഗിൾ TV കാണണല്ലോ.
അതെ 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 അതെ,
അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു പ്രൈസ് റേഞ്ചും അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതില്?
അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ടിവികളാണ്. നമ്മുടെ ഗൂഗിൾ TV 11,999. ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. അതാ പറഞ്ഞത്, 11,999-ന് ഗൂഗിൾ TV start ചെയ്യുന്നുണ്ട്. നോർമൽ ടിവികൾ 6,900-നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കസ്റ്റമറെ സംബന്ധിച്ച് കസ്റ്റമറിന് ഏത് കാറ്റഗറിയുള്ള കസ്റ്റമറിനും നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യാം. 65 ഇഞ്ച് TV QLED വരെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ EMI option ഒക്കെ എന്തെങ്കിലും ഉണ്ടോ?
അതെ,
ഇതിപ്പോ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും EMI വെച്ചിട്ടുള്ള ഓപ്ഷൻ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
തീർച്ചയായും നമുക്ക് EMI facility ഉണ്ട്. അതും 0% ഇൻട്രസ്റ്റിൽ. നമുക്ക് 668 രൂപ പ്രോസസ്സിംഗ് തന്നാൽ 65 ഇഞ്ച് TV വരെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. പക്ഷെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ട് ഷോപ്പിൽ വരണം.
അതെ, ആധാർ കാർഡ് പാൻ കാർഡ് എടുത്ത് ഷോപ്പിൽ വരണം, എന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഷോപ്പിൽ വരണം. അതെ, ഷോപ്പിൽ വന്ന് സിബിൽ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ TV വാങ്ങിയിട്ട് പോവാം.
വാങ്ങാൻ പറ്റും.
അതെ, നമ്മൾ ഗിഫ്റ്റ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മിന്നൽ വാറണ്ടിയും 4 വർഷം വാറണ്ടി, 668 രൂപ പ്രോസസ് ഫീൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ അതെ, 10 പൈസ കൂടുതൽ നമ്മൾ വാങ്ങുന്നില്ല ഈ മിന്നൽ വാറണ്ടിക്ക്. ഇത് ഓൾറെഡി നമ്മൾ കസ്റ്റമറിന് ഒരു കോംപ്ലിമെന്ററി ഗിഫ്റ്റ് എന്ന രീതിയിൽ കൊടുക്കുകയാണ്.